ജനങ്ങളെ ചേർത്ത് നിർത്തിയ ആത്മവിശ്വാസത്തിന്റെ ഉറപ്പിലാണ് കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ നിന്ന് റെജി ചാക്കോ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ജനങ്ങളുടെ നടുവിൽ എന്നും നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഇദ്ദേഹം ഉമ്മൻചാണ്ടി എന്ന ജനകീയ മനുഷ്യന്റെ മറ്റൊരു മുഖമാണ്. കഴിഞ്ഞ 30 വർഷക്കാലം ജനപ്രതിനിധിയായി ജനങ്ങൾ നൽകിയ സ്നേഹത്തിന്റെയും കരുതലിന്റെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ നിന്ന് റെജി ചാക്കോ ജനവിധി തേടുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പാതി കഴിഞ്ഞിട്ടും ഫ്ലെക്സ് ബോർഡോ പോസ്റ്ററോ പ്രദർശിപ്പിക്കാത്ത ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് അദ്ദേഹം. ജനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കാരണം അവരുടെ മനസ്സിൽ താനുണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് റെജി ചാക്കോ വീട് വീടാനന്തരം കയറിയിറങ്ങി വോട്ട് ചോദിച്ചുള്ള പ്രചരണവുമായി മുന്നോട്ട് പോകുന്നത്.
തുടക്കക്കാരെന്ന നിലയിൽ 28-ാം വയസ്സിലാണ് ഞാൻ മത്സര രംഗത്തേക്ക് ചാടിയത്. അന്ന് ഉണ്ടായതിന്റെ വളരെ വളരെ മടങ്ങ് ആളുകളുടെ ഒരു സ്നേഹവും കരുതലും ഉണ്ടെന്നാണ് എന്റെ പ്രതീക്ഷ. കാരണം എന്റെ മുമ്പ് വരുന്ന ആളുകൾ ആരായാലും അവരെ 100% സഹായിക്കുക എന്നുള്ളൊരു രീതിയാണ് ഞാൻ അവലംബിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ബന്ധങ്ങൾ ഈ പഞ്ചായത്തിലെ ഏകദേശം 80% വീടുകൾ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. 14 വാർഡിൽ അവിടുത്തെ അംഗങ്ങളെ മിക്ക ആളുകളെ എനിക്ക് നേരിട്ട് പേരെടുത്ത് വിളിക്കാനുള്ള ബന്ധമുണ്ട്. അതൊരു അവരുടെ ഒരു സ്നേഹവും കരുതലും ഞാൻ നല്ലവണ്ണം ആസ്വദിക്കുന്നുണ്ട്. മാത്രമല്ല, ഓഫീസ് ടൈമിൽ ഞാൻ ഫുൾ ടൈം പഞ്ചായത്ത് തന്നെ ഉണ്ടാവും. അവിടെ ഒരു ഉദ്യോഗസ്ഥൻ വരുന്ന പോലെ തന്നെ വന്ന് അവിടെ ഇരുന്ന് ആളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായ ഒരു സന്തോഷമാണ് ആളുകളെ കാണുമ്പോൾ. പലപ്പോഴും പറയാറില്ലേ, ഉമ്മൻചാണ്ടി സാറിന് ആളുകളില്ലെങ്കിൽ ഭ്രാന്താണെന്ന് പറയാറില്ലെന്ന് പറഞ്ഞ പോലെ ആളുകളുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് കഴിഞ്ഞ 30 വർഷത്തെ തുടർച്ചയായ രീതി കൊണ്ട് അങ്ങനെയാണ് ഞാൻ അവലംബിക്കുന്നത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇപ്പോൾ പുതിയതായിട്ട് ഒത്തിരി ചെറുപ്പക്കാർ മത്സരരംഗത്ത് വന്നിട്ടുണ്ട്. അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അവരോട് എനിക്ക് പറയാനുള്ള പ്രധാന കാരണം, നമ്മളെക്കാൾ മിടുക്കരും പ്രഗത്ഭ ആൾക്കാർ ഈ സമൂഹത്തിലുണ്ട്. പക്ഷേ ഈശ്വരൻ തിരഞ്ഞെടുക്കുന്നത് നമ്മളെയാണ്. അപ്പോൾ തീർച്ചയായും നമുക്കൊരു ബാധ്യതയുണ്ട്. നമ്മുടെ മുന്നിൽ വരുന്ന ആളുകളുടെ കാര്യങ്ങൾ പരമാവധി ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക. എല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന് വരില്ല. പക്ഷേ അവരോട് പൂർണ്ണമായി അവരോട് സഹകരിക്കുകയും അതിന്റെ സാധ്യതകൾ മനസ്സിലാക്കി അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ ചെയ്തു കൊടുക്കണമെന്നാണ് എനിക്ക് അവരോട് പറയാൻ.
കഴിഞ്ഞ 30 വർഷക്കാലമായി ഒരു ജനപ്രതിനിധിയായി പ്രവർത്തിച്ച കാലഘട്ടത്തിൽ ജനങ്ങളുമായി അടുത്തിടപഴകിയ ആത്മബന്ധവും വിശ്വാസവുമാണ് വീണ്ടും തിരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. പഞ്ചായത്തിലെ 80% ജനങ്ങളെ പേരെടുത്ത് വിളിക്കാൻ തക്ക ബന്ധമാണ് ഇദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിലെ UDFന്റെ പ്രധാന തിരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രജ്ഞൻ കൂടിയാണ് റെജി ചാക്കോ. രണ്ടാം തവണയാണ് റെജി ചാക്കോ കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്നത്. Panchayat president, vice president, standing committee chairman എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള റെജി ചാക്കോ പരിചയസമ്പന്നതയുടെ നടുവിൽ നിന്നാണ് വീണ്ടും മത്സരിക്കുന്നത്.